ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോ ആണ്. ഇന്ന് നമ്മൾ മുഖത്ത് ചെയ്തിട്ടുള്ള റിസൾട്ട് കാണിച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കുന്നത്, ഇൻട്രൊഡക്ഷൻ എടുക്കുന്നത്. അപ്പൊ ഇതിട്ടോണ്ട് ഞാൻ പുറത്ത് പോയി. പുറത്ത് പോയപ്പോ അവിടെ ചെന്ന്, എടാ നിന്റെ മുഖം എന്ത് ചെയ്തോടാ, ഇത് എങ്ങനെയാണോ ഇങ്ങനെ പൊട്ടിയത് എന്നൊക്കെ പറഞ്ഞ് എന്റെ സബ്സ്ക്രൈബേഴ്സ്, എന്റെ കൂട്ടുകാരികളും എന്നെ കണ്ടോണ്ട് ഓടി വന്നു. വന്നിട്ട് ചോദിച്ചത് എങ്ങനെ സംഭവം, ഇതെങ്ങനെ വെളുത്തു, ഞങ്ങൾക്കും കൂടെ പറഞ്ഞതാ ഇതിന്റെ കൂട്ടൻസ് എന്ന് ഒക്കെ പറഞ്ഞു. അതാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഇന്ന് തന്നെ ഇത് ഇട്ടോണ്ട് പോകാൻ കാരണം. പിന്നെ നമ്മൾ ഇങ്ങനെ ഒരു സാധനം കൂടി ഇന്ന് എനിക്ക് ചേട്ടൻ മേടിച്ചു തന്നു. ഇതിനും കൂടാണ് പുറത്തു പോയത്. അപ്പം അടിപൊളി, ഭയങ്കര വിലയാണ്, എന്നാലും മേടിച്ചു തന്നു. അപ്പം അറിയാലോ എല്ലാവർക്കും ഇപ്പൊ സ്വർണത്തിന് വില എന്നാന്നുള്ളത്. അപ്പൊ എന്താണേലും എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. അപ്പൊ വീഡിയോ എന്താണേലും ഈ ടിപ്സിന്റെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് ഉടനെ തന്നെ പറയണം. ഈ കഴിഞ്ഞ ദിവസം റിസൾട്ട് പറയാത്ത എന്താ അങ്ങനെയൊക്കെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ആൾക്കാരുടെ ഒക്കെ തപ്പിയെടുത്ത് ഞാൻ എടുത്തു വെച്ചിട്ട് അതിന് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പൊ വീഡിയോ എന്താന്നുള്ളത് നിങ്ങൾ കണ്ടു നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്കങ്ങ് വീഡിയോയിലോട്ട് പോകാം.
രാവിലെ ഇന്ന് നമുക്ക് ചപ്പാത്തി കേട്ടോ. ചപ്പാത്തി മേടിച്ച് ഉണ്ടാക്കുമല്ലായിരുന്നു, ഉണ്ടാക്കിയില്ല കേട്ടോ. മേടിച്ച് അങ്ങനെ ഇരിക്കുന്നു, ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ നമ്മുടെ കടലക്കറി ഇരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ നമുക്ക് എളുപ്പമുണ്ടല്ലോ, കറി വെക്കണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്തു, ഇന്ന് എനിക്കൊന്ന് ടൗൺ വരെ പോണേ. അപ്പം ഞാനിന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരു എല്ലാം കൂടെ നമുക്ക് കറി വെക്കാമെന്നോർത്ത് അതിൻ്റെ കാര്യങ്ങളിലൊക്കെ തീരുമാനമായിക്കൊണ്ടിരിക്കുവാണേ. അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരു എല്ലാം കൂടെ അടുപ്പത്തായി. ഇപ്പുറത്ത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുവാണ്. അപ്പം നമ്മൾ ഉണക്കച്ചെമ്മീനും മാങ്ങയും ചക്കക്കുരു മുരിങ്ങയ്ക്ക എല്ലാം കൂടെ വെച്ചു. ഇനി നമ്മുടെ ചീരയുടെ മണ്ടെടുത്ത് നമുക്ക് തോരൻ വെക്കാം കേട്ടോ. അതിനിത് വലിയ ഇതൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഇതൊക്കെ നമ്മളെന്തിനാണ് നമുക്ക് ചീര ഉള്ളപ്പം ഇതൊക്കെ മൂപ്പിച്ച് കളയുന്നത്? നമ്മുടെ ചേച്ചി വന്നപ്പോൾ പാവം അവൾക്ക് ഇച്ചിരി ചീര കൊടുക്കാനും കൂടെ പറ്റിയില്ല. കാരണം ഇത്രയല്ലേ ഉള്ളൂ. ഇത് ഇത്രയെങ്കിലും ആയിട്ടുണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതിനോടുകൂടി ഞാൻ പൊക്കിയെടുത്ത് കൊടുത്തേനെ. പക്ഷേ അന്നേരം ഒരു തരി പോലും ഇല്ലായിരുന്നു. അതാണ് സംഭവം. അല്ലേ എൻ്റെ ചേച്ചിക്ക് ഞാൻ കൊടുക്കത്തില്ലേ? നമുക്കിതെല്ലാം കൂടെ പറിച്ചേ അടുത്ത പ്രാവശ്യം ഇനിയും ഞാൻ അരി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇനിയും അരി പാകാൻ പോവാം. ഈ മഴ സീസണിൻ്റെ ഇടയിൽ അരി പാകി കഴിഞ്ഞാലുണ്ടല്ലോ ശരിയാവത്തില്ല. നമുക്ക് ഇനിയിപ്പം നമ്മൾ ചീര, നമ്മുടെ ഡോക്ടർമാർ പറയുന്നത് മിക്കവാറും ദിവസങ്ങളിൽ നമ്മൾ ചീരയൊക്കെ നമ്മൾ കൂട്ടുവാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് പ്രത്യേകിച്ച് വേറെ വിറ്റാമിൻസിൻ്റെ ആവശ്യമൊക്കെ കുറവാണ്. ഈ വിറ്റാമിൻ ഒന്നും കഴിക്കാതിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഇതിപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ പൈസ കൊടുത്ത് ഫ്രൂട്ട്സ് അതും ഇതും ഒന്നും മേടിച്ച് കയ്യത്ത് പറ്റത്തില്ല. പക്ഷേ നമുക്കിതൊക്കെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ഇച്ചിരി ചീര വളർത്തുക, അങ്ങനെയൊക്കെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ നിന്നും നമുക്ക് നല്ല വൈറ്റമിൻസ് എല്ലാം കിട്ടുമല്ലോ. അത് മതി. അല്ലാണ്ട് പൈസ കൊടുത്തൊക്കെ ഒത്തിരി ഒന്നും ആർക്കും മേടിക്കാൻ പറ്റത്തില്ലല്ലേ. പറ്റുന്നവർ മേടിച്ച് കഴിക്കണം കേട്ടോ. പിശുക്കെല്ലാം മാറ്റി വെച്ചിട്ട് പറ്റുന്നവർ വാങ്ങിച്ച് കഴിച്ചില്ലെങ്കിലുണ്ടല്ലോ നമുക്ക് നമ്മുടേതായ ഓരോ പ്രായം മുമ്പോട്ട് പോകുമ്പോഴും നമുക്ക് വിറ്റാമിൻസിൻ്റെ കുറവും എല്ലാം വരും. കഴിച്ചിട്ട് വിറ്റാമിൻസിൻ്റെ കുറവ് വരുന്നവരും ഉണ്ടല്ലേ. ഇനി നമുക്ക് അപ്പുറത്ത് പോയി വേറൊരു സാധനം പറിക്കാം.
അപ്പോൾ ഇതിനായിട്ട് വേണ്ടിയ സാധനം ദാ ഇത് മുട്ടനായിട്ട് നമ്മൾ കുറച്ചെടുത്ത, ഇത് ഇന്നാളെ ഞാൻ കഴിഞ്ഞ ദിവസം എടുത്തതിൻ്റെയാണ്. പിന്നെ കുറച്ച് ഭാഗം എടുക്കുക കേട്ടോ. കുറച്ച് ഭാഗം എടുത്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കുക. അപ്പം ഇത് ഇങ്ങനെ ഇത് ചെയ്ത് ചോപ്പ് ചെയ്ത് നമ്മൾ ഇതിൻ്റെ നീരും എടുത്തോണ്ട് വരട്ടെ. ഫസ്റ്റിൽ തന്നെ നീരെടുത്തോണ്ട് വരാം. അപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങിനെ നമ്മൾ നന്നായിട്ട് കഴുകണം കേട്ടോ. ദാ തൊലിയൊക്കെ ചെത്തി കഴുകി എല്ലാം എടുത്തു. ഇത് ഞാൻ സ്വൈപ്പ് ചെയ്ത് ഇങ്ങനെ എടുക്കുന്ന കേട്ടോ. സ്വൈപ്പെന്ന് സോ എന്തൊക്കെയാ പറയുന്നത്, ചോപ്പ് ചെയ്ത് ഇങ്ങനെ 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 നല്ലതായിട്ട് നമുക്ക് നീര് കിട്ടും. ഇങ്ങനെ എടുക്കുവാണെങ്കിൽ തീരെ തരിയായിട്ട് എടുത്താൽ ഈ ഒരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള റിസൾട്ടാണ് കിട്ടുന്നത്. ഞാനിത് ഇന്നിത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞത്, ഇന്ന് ഞാൻ ഇതൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. ചന്തു പുറത്ത് പോവുക, ഒരിടത്ത് പോവാ, ഞാനും അച്ഛനും കൂടെ ടൗണിൽ പോവാ. അപ്പം അവിടെയുള്ള ആൾക്കാർ വല്ലവരും കാണുമ്പം എന്നെ അതിശയിക്കും. അതുപോലത്തെ അവരെന്താ പറയുകയാണെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഞാൻ പറയാം നിങ്ങളോട് വന്ന് കേട്ടോ, പറയുവാണെങ്കിലത്തെ കാര്യം. അപ്പം ഇത് നന്നായിട്ട് ഇങ്ങനെ എടുത്തിട്ട് കുറച്ച് നീര് മതിയല്ലോ നമുക്ക്. കണ്ട, ഇതിങ്ങനെ കഴുകി വെച്ചേക്കുക. ഇനി നമ്മൾ ഇതിനകത്തോട്ട് കുറച്ച് ഇതിന് നീര് കിട്ടുന്നത് നിങ്ങൾക്കറിയാലോ. ഇങ്ങനെ ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഇതാ വേറൊരു സാധനം വേണ്ടിയത് തൈര്. ഞാനപ്പോൾ ഒരു പാത്രം എടുത്താൽ മതിയല്ലോ എന്നോർത്ത് തൈരിനെ ഈ നേരത്തെ ഇതാ എടുത്തു വെച്ച് തൈര്. ഈ തൈരിനകത്തോട്ട് ഇച്ചിരി കൊത്തൊക്കെ വീണാലും സാരമൊന്നുമില്ല, ഞാനിങ്ങനെ കേട്ടോ. ഇതാ കണ്ട നീര് വീഴുന്നുണ്ടോ? ഈ തൈരിനകത്തോട്ട് ഈ നീര് നന്നായിട്ട് പിഴിഞ്ഞൊഴിക്കുക. ഇത് നമ്മുടെ പിഗ്മെൻറ്റേഷൻ എല്ലാം മാറ്റുന്നതാണ്. ഈ ഉരുളക്കിഴങ്ങെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് ബ്ലാക്ക് ഹെഡ്സ് എല്ലാ സംഭവവും മൊത്തം മാറ്റി മുഖത്തെ നല്ലൊരു ഗ്ലോയൊക്കെ തരുന്ന ഒരു സാധനമാണ് കണ്ടോ. ഇനി ഇതിനകത്തോട്ടൊരു സ്പൂൺ എടുക്കട്ടെ.
ഇത് ചേട്ടൻ മേടിച്ച സ്പൂണാണ്. ഇതിനകത്തോട്ട് നമ്മുടെ അരിപ്പൊടി ആവശ്യത്തിന് ഇടുക. തൈര് എങ്ങനെ ചെയ്യുന്നത് നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ മുഖത്തെ എങ്ങനെ സംരക്ഷിക്കുമെന്നുള്ളതാണ്. തൈര് നിങ്ങളുടെ മുഖത്തിന് വെളുപ്പ് തരും, നല്ല ഗ്ലോ. ഇതെല്ലാം കൂടെ ചേരുമ്പം അടിപൊളി റിസൾട്ടാട്ടോ. ഇത് നിങ്ങൾക്ക് 2 ദിവസം കൂടുമ്പോൾ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ എല്ലാവരും ചെയ്ത്, അപ്പം കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു റിസൾട്ട് കിട്ടിക്കഴിഞ്ഞ് ഞാൻ പറഞ്ഞിട്ട് ചേച്ചി മൈൻഡ് ചെയ്യുന്നില്ല, അതിൻ്റെ ഉത്തരം കണ്ടിട്ട് പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അവരുടെയൊക്കെ ഇന്ന് ഞാൻ പറയാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. കാരണം നമ്മളങ്ങനെ അവർ പറയുമ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അതൊരു ഭയങ്കര സങ്കടം തോന്നുന്ന രീതിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് രണ്ടും നന്നായിട്ട് തന്നെ ഇളക്കുക. ഇളക്കിയിട്ട് കുറച്ച് നേരം മിക്സ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങളൊന്നും ഇറങ്ങത്തില്ല. അത് ഉരുളക്കിഴങ്ങിൻ്റെ ചേട്ടൻ കൊത്ത്, ഉരുളക്കിഴങ്ങിൻ്റെ കൊത്ത് കണ്ടിട്ടേ എന്നോടേക്ക് അതെന്നതാ സംഭവം, ഇവിടെ പല ബിസിനസ്സാണ് നടക്കുന്നത്. അപ്പം ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ ഒത്തിരി നേരം നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പം ചിലവർക്ക് കലിപ്പ് വരും. കാരണം കലിപ്പ് വരുന്നത് സത്യാവസ്ഥയാണ്. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോ കാണുമ്പോൾ നമുക്കും തോന്നത്തില്ല, അയ്യോ ഒന്ന് വേഗം ഒന്ന് പറഞ്ഞു തീർത്തിരുന്നെങ്കിൽ എന്ന്. അതാണ് ആ കലിപ്പ് വരാൻ കാരണം, നമുക്കും തോന്നാറുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം കേട്ടോ. ഇനി നമ്മൾ മുഖം നന്നായി കഴുകിയതിന് ശേഷം തുടച്ചിട്ട് വരിക കേട്ടോ. കഴുകിയിട്ട് വരാം. അപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തില്ലേ? മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ചേർക്കേണ്ട വേറൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഗ്ലിസറിൻ. ഗ്ലിസറിൻ ഒരു സ്പൂൺ വേണം. ഒഴിക്കുന്നതിന് മുമ്പ് കാണിച്ചു തരാം, അല്ലെ നിങ്ങൾ പറയും ഒഴിച്ചില്ല. കണ്ട, ഇതും നന്നായിട്ട് തന്നെ ഇളക്കുക. നല്ല ഗുണമുള്ള റിസൾട്ട് കിട്ടുന്ന കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാരെന്നോട് ചോദിച്ചു, ചേച്ചി ചുണ്ടിൻ്റെ കറുപ്പ് പോകാൻ എന്തെങ്കിലും അടിപൊളിയാണ് നമ്മുടെ കാപ്പിപ്പൊടി തേനും കൂടെ നന്നായിട്ട് എന്നും ഒരു മാസം ഒന്ന് അടുപ്പിച്ച് ചെയ്ത് നോക്കിക്കേ, നല്ല റിസൾട്ട്. എൻ്റെ പണ്ട് ഞാൻ ചെയ്ത റിസൾട്ട് കിട്ടിയ ചില ദിവസങ്ങളിൽ മടി പിടിച്ച് നമ്മൾ മറന്നു പോകുന്നതാണ് സാരം. അതാണ് ഇങ്ങനെ പറ്റിപ്പോയത്. അല്ലെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. എന്തൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ റിസൾട്ട് പറയും കിട്ടുമ്പോഴത്തേക്കും ഇതുപോലെ പറയണം കേട്ടോ. പറഞ്ഞവരുടെ ഞാൻ പറയാവേ. ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു, ഇനി അത് പോയെന്നറിയാം. അപ്പം മുഖമൊക്കെ നന്നായിട്ട് തന്നെ കഴുകിയിട്ടാണ് വന്നിരിക്കുന്നത്. കുളിച്ചിട്ടില്ല കേട്ടോ. ഇത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞിട്ടേ കുളിക്കുന്നുള്ളൂ. ഇന്ന് ഒന്ന് ടൗണിലൊക്കെ ഒന്ന് പോണം. അപ്പോഴത്തേക്കും
ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം തുണിക്കടയിലൊക്കെ ഒന്ന് കയറണം, ഒരു അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പം അതിന് മുമ്പായിട്ട് ഞാൻ വിചാരിച്ചു ഞാൻ ഇതൊക്കെ ഇട്ടിട്ടൊന്നേ ടൗണിൽ ചെല്ലാം, ആരെങ്കിലും എന്തെങ്കിലും എന്നെ അറിയാവുന്നവർ എന്തെങ്കിലും പറയുമോ എന്ന് നമുക്ക് നോക്കാമല്ലോ. അത്ര റിസൾട്ടാണ്. നിങ്ങൾ ചെയ്യണം കേട്ടോ, ചെയ്തിട്ട് പറയാം. അപ്പം ഞാൻ എന്താണേലും ഇതെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. ഇത് നന്നായിട്ട്, ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 2 ദിവസവും 3 ദിവസമൊക്കെ കൂടുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, അല്ലാണ്ടൊന്നും പേടിക്കണ്ട. പിന്നെ ഇതിനു മുമ്പ് ആരോ ചോദിച്ചിരുന്നു, ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് നല്ലൊരു ടിപ്സ് ഇട്ടില്ലേ, അത് ഒറ്റ പ്രാവശ്യം തന്നെ യൂസ് ചെയ്തപ്പോൾ അടിപൊളി റിസൾട്ടാണ്. അത് ദിവസവും ചെയ്യാം, ദിവസവും ചെയ്യണ്ട കേട്ടോ. ദിവസവും നമ്മൾ ഒരു സാധനവും ചെയ്യുന്ന കൊള്ളത്തില്ല, ആഴ്ചയിലൊന്ന് മാത്രം ചെയ്താൽ മതി. ഞാൻ പറഞ്ഞ അന്നത്തെ മാസത്തിലൊന്ന് ചെയ്താലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആഴ്ചയിലൊന്ന് ചെയ്യുന്നതിന് കുഴപ്പമില്ല കേട്ടോ. ശരിക്കും അത് മാസത്തിലൊന്ന് ചെയ്താൽ മതി. നമ്മുടെ സ്കിന്നൊക്കെ ഒത്തിരി ഏത് നമ്മളിപ്പോൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നെങ്കിലും നമ്മൾ പറയും അതിനകത്ത് കുഴപ്പങ്ങളൊന്നുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെങ്കിൽ എന്ത് നാച്ചുറലാന്ന് പറഞ്ഞാലും ഡെയിലി ഒരു സാധനം നമ്മുടെ സ്കിന്നിന് കൊള്ളത്തില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നും തേക്കണ്ടെന്ന് പറയുന്നത് കേട്ടോ. ഇത് 3 ദിവസം കൂടുമ്പോൾ ഒരിക്കൽ ചെയ്യാം, നല്ല റിസൾട്ടാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഇട്ട് കുറച്ചിരി ഒരു നനയ്ക്കാനുണ്ട്. അതെല്ലാം ഇത് ഇട്ടോണ്ടാണ് നനയ്ക്കുന്നത്. നനച്ച അപ്പോൾ അത്രയും കൂടെ നമ്മുടെ മുഖത്തിരുന്നോളൂല്ലോ. എന്നിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് നിങ്ങളെ റിസൾട്ട് കാണിക്കത്തുള്ളൂ കേട്ടോ. ഉണങ്ങുന്നതാണ് ഇതിൻ്റെ പ്രധാനം, അല്ലാണ്ട് മണിക്കൂറല്ല കേട്ടോ. ഇത്ര മണിക്കൂറോ ഇത്ര മിനിറ്റോ 20 മിനിറ്റോ ഒന്നുമല്ല, ഇത് ഉണങ്ങുന്നതാണ് ഇതിൻ്റെ പ്രധാനം. ഇത് കഴുത്തിലും ചെയ്യാം കേട്ടോ. എന്താണേലും ഞാൻ കഴുത്തിലൊക്കെ തേച്ചേക്കും കേട്ടോ. അപ്പോൾ കാപ്പിപ്പൊടിയും തേനും കൂടെ വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ചുണ്ട് എന്നും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അപ്പം ഇത്രയും മതി. ഓ, ഉടുപ്പലൊക്കെ ആയി. ഇതാണ് ഞാൻ കുളിക്കുന്നതിന് മുമ്പ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം എന്താണേലും ഇതെല്ലാം കഴിഞ്ഞ കുളിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൻ്റെ റിസൾട്ട് ഞാൻ കാണിക്കുന്നതായിരിക്കും. എന്നിട്ട് വരാം.
അപ്പൊ ദാ കുളിയെല്ലാം കഴിഞ്ഞ് മുഖമൊക്കെ കഴുകിയിട്ട് വന്നപ്പോൾ അതിന്റെ റിസൾട്ട് നോക്കിക്കേ, കഴുത്തിലും എല്ലാമായിട്ടുള്ള റിസൾട്ട് കണ്ടോ. സൂപ്പർ ടിപ്സാണ്, ഇതെല്ലാവരും ചെയ്യണം. ഇത് ഞാൻ മുഖമൊക്കെ ഉണങ്ങിയെല്ലാം കഴിഞ്ഞിട്ട് പതുക്കെ ഭയങ്കരമായിട്ട് ഉണങ്ങിയപ്പോൾ ഞാൻ കുളിച്ചപ്പോൾ മുഖത്തൊക്കെ ഇങ്ങനെ ഡബ് ചെയ്ത് ഡബ് ഇങ്ങനെ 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 ചെയ്തിട്ട് മുഖം ഒന്ന് മസാജ് ചെയ്തിട്ടങ്ങ് കഴുകിക്കളഞ്ഞു. സൂപ്പറാ, 2 ദിവസത്തിൽ ഒരിക്കൽ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം അടിപൊളിയല്ലേ ഈ ടിപ്സ്? ഇതെല്ലാം ഇട്ടിന്ന് പുറത്ത് പോയിട്ട് വരുമ്പോ എന്താ പറയുന്നതെന്നുള്ളത് ചിലപ്പോൾ ആരും ഒന്നും പറയത്തില്ലായിരിക്കും, നമുക്കറിയില്ല. അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പൊ ഈ ടിപ്സ് എല്ലാവരും ചെയ്യണം. ഇനി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്തൊക്കെയോ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ ഒന്ന് എടുത്തു നോക്കട്ടെ. അതിനു മുമ്പായിട്ട് നമ്മുടെ ഒരു കസിൻ നമുക്ക് കൊണ്ടുവന്ന ഒരു മാങ്ങയുടെ വലിപ്പം നോക്കിക്കോ നിങ്ങൾ. എങ്ങനെയുണ്ട് ഈ മാങ്ങ? കിളിച്ചുണ്ട് മാങ്ങ. അപ്പൊ ഞാൻ അതിനകത്ത് നോക്കട്ടെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു എന്ന്. അപ്പൊ ഞാൻ കുറച്ച് തപ്പിയൊക്കെ നോക്കി കുറച്ച് കിട്ടി കേട്ടോ, കുറച്ച് ആൾക്കാരുടെ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ പറയാ ഞാന്, ശ്രീകല പറയുന്നു. ശ്രീകല കഴിഞ്ഞ ദിവസം എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജയ ജയ ഒരു ഹാപ്പി ന്യൂസ് ഉണ്ട്, എൻ്റെ മോന് MBBS പാസ്സായിന്ന്. എനിക്കത് കേട്ടപ്പോ സത്യം പറയാം കേട്ടോ, എനിക്ക് ഭയങ്കര സന്തോഷമായി. എൻ്റെ പൊന്നു മോനൊരു കൺഗ്രാറ്റ്സ് കൊടുത്തേക്കണേ എൻ്റെ ശ്രീകലക്കുട്ടി. എല്ലാവരും കേട്ടോളൂ, എൻ്റെ ഒരു സബ്സ്ക്രൈബിൻ്റെ മോന് MBBS പാസ്സാ. അതൊക്കെ ചില്ലറ കാര്യമല്ല, MBBS പാസ്സാകുക, MBBSന് അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഒരുമാതിരിപ്പെട്ട ആർക്കും കിട്ടത്തില്ല. അതുപോലെ തലയും ബുദ്ധിയൊക്കെ ഉള്ള പിള്ളേർക്ക് മാത്രം കിട്ടുന്ന ഒരു കോഴ്സാണ് MBBS എന്ന് പറയുന്നത്. അത് ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം അല്ലേ? അങ്ങനെയുള്ളവർക്കേ അത് കിട്ടത്തുള്ളൂ. അല്ലാതെ ആരും പോയി MBBSന് ചെയ്യണം, MBBSന് പോകണമെന്ന് പറഞ്ഞാൽ, എൻ്റെ മക്കൾ പോയി MBBS ചേരാൻ പോകെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല. കാരണം തലയൊന്നും അങ്ങനെ ഇല്ല, അത്ര വലിയ തലയൊന്നുമില്ല. പിന്നെ അതിബുദ്ധിമാന്മാർക്ക് മാത്രം കിട്ടുന്ന ഒരു കോഴ്സാണ് MBBS എന്ന് പറയുന്നത് അല്ലേ? ശരിയല്ലേ ഞാൻ പറയുന്നത്? അപ്പോൾ അതിന് കിട്ടിയത് ദൈവം അനുഗ്രഹിക്കട്ടെ, നന്നായിട്ടൊരു അടിപൊളി ഡോക്ടറായിട്ട് വരട്ടെ. എനിക്ക് എന്നിട്ട് എന്നെ ഒന്ന് വന്ന് കാണാൻ മോനോട് പറയണേ. അപ്പൊ ഞാൻ ഇങ്ങനെ വടിയും കുത്തിയൊക്കെ ഇരിക്കുമായിരിക്കും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം. മോന് ചക്കരയുമ്മ MBBS പാസ്സായി. എല്ലാവർക്കും പറ്റുന്നതല്ല, ദൈവം തമ്പുരാനും കൂടെ നിശ്ചയിക്കണം. എത്ര പഠിച്ചെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ ദൈവം തമ്പുരാനോടെ നിശ്ചയിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്ക്, അല്ലേ അമ്മേ? MBBSനൊക്കെ കിട്ടുക എന്ന് പറഞ്ഞു. എന്റെ കൂട്ടുകാരിക്ക് MBBSന് മോന് പാസ്സായെന്ന് ഭയങ്കര സന്തോഷം എനിക്ക്. ശ്രീകല എന്ന് പറയുന്നത് ചില്ലറ കാര്യമാണ്, ആരെ കൊണ്ടെങ്കിലും പറ്റുന്ന കാര്യമാണ്. അതുപോലെ എന്റെ മോന്റെ ശ്രീകാന്തിന്റെ ലേളയതിന്റെ മോന്റെ ക്ലാസ്സില് ഹിമ എന്ന് പറയുന്ന കുട്ടി LKG തൊട്ടേ ഹിമയ്ക്കായിരുന്നു ഫസ്റ്റ് കേട്ടോ. ഉള്ള കാര്യം പറയാണ്, ഹിമയ്ക്ക് LK ആ കൊച്ചിന് പക്ഷെ ഒരു ഗമയില്ലായിരുന്നു കേട്ടോ പഠിക്കുന്നെന്നും പറഞ്ഞ്. അത് നമ്മളൊക്കെ ചെല്ലുമ്പോ ഓടി വന്ന എന്നോടൊക്കെ കെട്ടിപ്പിടിച്ച് ആന്റീന്നും പറഞ്ഞ് വർത്താനം പറയുന്നു. നമ്മുടെ ഇവിടെ വീട്ടിൽ വരാറുണ്ടായിരുന്നു, വന്നിട്ടുണ്ട്. അപ്പൊ ആ കുട്ടിക്കും MBBS കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൻ്റെ കൂടെ പഠിച്ച സമയത്ത് മോൻ്റെ 2-3 പേര്, അതായത് എൻ്റെ ടീച്ചറിന്റെ കവിത രാജഗോപാൽ എന്ന് പറയുന്ന ടീച്ചർ ചിന്മയെ പഠിപ്പിച്ചാണ്. ആ ടീച്ചറിന്റെ മോനാണ് തേജസ് രാജഗോപാൽ. അവനും കിട്ടി MBBS. അവനിപ്പോ ഡോക്ടർ മെഡിക്കൽ കോളേജിലുണ്ട് കേട്ടോ. മോനെ വീഡിയോ കോളൊക്കെ ചെയ്യാറുണ്ട്. എന്താവശ്യം വന്നാലും നീ അവിടെ ചെന്നോളാനാണ് അവനോട് പറഞ്ഞേക്കുന്നത്. അതുപോലെ ശരത്ത്, അങ്ങനെ 2-3 പേരുണ്ട് കേട്ടോ. ഭയങ്കര സന്തോഷം നമുക്ക് അങ്ങനെ ഉള്ള പിള്ളേരെന്ന് പറഞ്ഞാൽ അത് അവരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റത്തില്ല. അത്ര തലയുള്ളവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ MBBS. ശരിക്കും പറഞ്ഞാൽ ദൈവത്തിനെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളും കൂടെ കുറേ നല്ല തല വേണം അല്ലേ? പിന്നെ ഒരു ഇതും കൂടെ വേണം, അങ്ങനെയുള്ളവർക്കേ കിട്ടുള്ളൂ. അതായത് ഈ ഹിമയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര തലയുള്ള പാർട്ടികളായിരുന്നു കേട്ടോ. കിട്ടിയാലും എനിക്ക് ഭയങ്കര സന്തോഷം. ഹിമ എവിടെ ഇരുന്നാലും ഹിമയും കൂടെ കേട്ടോ. അതുപോലെ ശ്രീകലയുടെ മോന്, ശ്രീകലക്കുട്ടി, ഞാൻ പറഞ്ഞത് മോനോട് പറഞ്ഞേക്കണം കേട്ടോ. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ സന്ധ്യ ആനന്ദ് എഴുതിയേക്കുവാണ്. ചീത്ത കമന്റും പറയണ്ടേ, പകുതി വരെ കണ്ടു വീഡിയോ ഇറങ്ങിപ്പോയെന്ന്, ബാക്കി കണ്ടില്ലെന്ന്. ഞാൻ അതിന് ഇന്റർവെല്ലൊന്നും കൊടുക്കുന്നില്ലല്ലോ, സിനിമ പോലെ ഇന്റർവെല്ലിനല്ലേ നമ്മളൊക്കെ ഇറങ്ങിപ്പോയിട്ട് പോയി എന്തെങ്കിലും തിന്നുന്ന സാധനമൊക്കെ മേടിച്ച് കഴിക്കുന്നതൊക്കെ ഇന്റർവെല്ലിന്റെ സമയത്തല്ലേ. അപ്പൊ ഞാൻ ഇതിന് ഇന്റർവെല്ല് കൊടുക്കുന്നില്ല, പിന്നെന്താ പകുതി വരെ കണ്ടിട്ട് പോയെന്ന് പറഞ്ഞത്? അതെനിക്ക് ഭയങ്കര അത്ഭുതമായിപ്പോയി കേട്ടോ. പിന്നെ ഷീല ശ്യാമ ഒരു ഹായ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഷീലക്കുട്ടി ഹായ്, ചക്കര ഉമ്മ. ഷീലയ്ക്ക് കുറെ നാളായിട്ട് എൻ്റെ ഇതിനകത്ത് കമന്റ് കാണുന്നില്ല. ഞാൻ അപ്പോൾ ഓർത്ത് കാണുന്നുണ്ട്, സമയം കിട്ടാഞ്ഞിട്ടായിരിക്കും കമന്റ് ഇടാത്തേന്ന്. അപ്പൊ ഒരാളെ കുറിച്ച് നമ്മൾ ചോദിക്കുമ്പോൾ മറ്റുള്ളവർക്ക് പരാതി വരത്തില്ലേ. അപ്പൊ തീരെ വയ്യായിരുന്നു, ഹോസ്പിറ്റലിലായിരുന്നു, ഇപ്പൊ തൊട്ട് തുടങ്ങിയുള്ളൂ വീഡിയോ കാണാമെന്ന് പറഞ്ഞു. പാവം, എല്ലാം മാറിയല്ലോ അല്ലെ, കുറവുണ്ടല്ലോ അല്ലെ. ചോദിക്കാഞ്ഞതിൽ ക്ഷമിക്കുക. കാരണം ഇതാണ്, ഒരാളെ ചോദിച്ചാൽ നമ്മളെല്ലാരും ചോദിക്കണ്ടേ. പിന്നെ ഒരു ശ്രീദേവി രാം പറഞ്ഞിട്ടുണ്ട്, സാരി ഉടുത്ത കാണിച്ചിട്ട് ഫ്ലീറ്റ് സാരി ഉടുത്ത കാണിച്ചിട്ടാണോ ഇപ്രാവശ്യത്തെ സാരി ഉടുത്തന്നെയാണോ, ഫ്ലീറ്റ് ഇച്ചിരി കൂടെ വീതി കുറയ്ക്കണം അല്ലേ. ഓക്കെ, ഞാൻ ഇനി അത് തീർച്ചയായിട്ടും ഞാൻ ശ്രമിച്ചോളാം കേട്ടോ. അപ്പൊ ഞങ്ങൾ പോകാൻ റെഡിയായി. ദോ ചേട്ടൻ വരുന്നു, ഞങ്ങൾ പോയിട്ട് വരാം കേട്ടല്ലോ. ഓക്കേ, ഇതല്ല പോകുന്നത്, ഇതല്ല പോകുന്നത് കേട്ടോ. അപ്പൊ പോയിട്ട് വരാവേ, അവിടെ വെച്ചിട്ട് കാണാം, അവിടെ ചെന്ന് കാണാം.
ഇതിന്റെ വാഹനം നമ്മുടെ വാഹനം അല്ലേ?
എന്താ?
ഞങ്ങളുടെ രണ്ടുപേരുടെ വാഹനം ഇതാ.
നമ്മുടെ രണ്ടിന്റെ വാഹനാണ് കേട്ടോ. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടി കയറിയപ്പോഴത്തേക്കും എൻ്റെ ഒരു കൂട്ടുകാരി ഓടി വന്ന് എൻ്റെ അടുത്തോട്ട് വന്നു കേട്ടോ. ഇതിനകത്ത് കാണിക്കുന്നുണ്ടേ, ഓടി വന്നു. എങ്ങനെ ഇത്ര എടാ നിനക്ക് എങ്ങനെ ഇത്ര കളറ് വെച്ചടാ, ഇതിൻ്റെ ടിപ്സ് എനിക്കും കൂടെ പറഞ്ഞതാ. ഞാൻ പറഞ്ഞു ഇതിൻ്റെ ടിപ്സ് ഇന്ന് ചെയ്തതിൻ്റെ ടിപ്സ് ഇന്നത്തെ വീഡിയോയിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഓടി വന്ന് എന്നോട് പറയുകയാണ്. അപ്പോൾ ചേട്ടൻ ആ വീഡിയോ എടുത്തപ്പോൾ ചേട്ടന് പേടിയായിരുന്നു അതിൻ്റെ വീഡിയോ എടുക്കാനേ, അതാ മാറ്റിക്കൊണ്ടുവന്ന്. അപ്പോൾ അത് പറഞ്ഞു കുഴപ്പമില്ലെന്ന് പറഞ്ഞപ്പോഴാണ് അത്ര എടുത്തത്. അതാണ് എന്നോട് ചോദിച്ചുകൊണ്ട്.
ചേട്ടൻ ആ വാങ്ങിച്ച സാധനം വഴി അല്ല വണ്ടിയെ വെക്കാൻ വേണ്ടിയിട്ട് ആണ്ട പോകുന്നു. ഞങ്ങൾക്കിനി വേറൊരു കടയിൽ കയറണം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ടൗണിൽ പോവെന്ന്. അപ്പൊ ചെറിയ ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തി, ആ കൂടെ ഒരു വലിയ ഷോപ്പിംഗ് നടത്തി. അപ്പൊ ഞങ്ങളൊരു തുണിക്കട കയറിയായിരുന്നു കേട്ടോ. അവിടെ കയറിയപ്പോഴത്തേക്ക് എന്റെ സബ്സ്ക്രൈബർ ഞാൻ പറഞ്ഞ പോലെ തന്നെ, എടീ നിന്റെ മുഖമൊക്കെ ഇന്ന് എന്തോടി എന്തോ ചെയ്ത പോലെ ഉണ്ട്, ഇതിനു മുമ്പ് ഇങ്ങനെ ആയിരുന്നു, നല്ല കളറുണ്ട്, ഞാൻ പറഞ്ഞ പോലെ എടോ നിന്റെ മുഖം അങ്ങ് മാറിയടാ വെളുത്തടാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വർത്താനായിരുന്നു. അതാണ് വീഡിയോയ്ക്കകത്ത് ഞങ്ങൾ സംസാരിക്കുന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം കുറിച്ച് സംസാരിച്ചപ്പോ നമുക്ക് ഭയങ്കര സന്തോഷായി. അതിലും വലിയൊരു സന്തോഷമുണ്ട്, എന്റെ ചേട്ടൻ ഇന്ന് എന്നെ കൊണ്ട് പോയത് എന്തിനാന്നറിയാവോ? അപ്പം നമ്മൾ ചെന്നൊക്കെ നോക്കിയതിന് ശേഷം വാങ്ങിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞാ മതിയല്ലോ. അപ്പം എനിക്കിന്നൊരു മാല മേടിച്ചു തന്നു. ദാ കണ്ടോ, നമ്മുടെ ഒരു മാല എനിക്കിന്ന് മേടിച്ചു. അടിപൊളി, ജോസ്കോ എന്നാണ് മേടിച്ചത്. സൂപ്പർ അല്ലേ? എല്ലാരും പറയണം സൂപ്പർ ആണോന്നേ. ഇത് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കാരണം എനിക്ക് അത്ര എന്നോട് പറഞ്ഞു മേടിക്കാം, ചെന്ന് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് ഉറപ്പുള്ളൂ അല്ലേ ചേട്ടാ? അതുകൊണ്ട് ഇതാ സൂപ്പറാണോ അല്ലയോ എന്നുള്ളത് നിങ്ങൾ പറയണം. അടിപൊളിയല്ലേ പറയണേ. അപ്പൊ ശരിക്കും പറഞ്ഞ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ ഇതൂടെ കാണിച്ച് വാങ്ങിച്ച് കൊണ്ടുവന്നിട്ട് നിങ്ങളെ കാണിച്ചിട്ട് പറയാന്നോർത്തായിരുന്നു കേട്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.